വാശിയുടെയും പകയുടെയും കഥയാണ് പറയുന്നത്. സിനിമയ്ക്കുള്ളിലെ വാശിയുടെയും പകയുടെയും കഥ. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായിക നായകന്മാരായി അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച താരജോഡികളാണ് പ്രേംനസീറും ഷീലയും. പ്രേംനസീറും ഷീലയും സൃഷ്ടിച്ച തരംഗം ഇപ്പോഴും സജീവമാണ്. പുതിയ തലമുറയും ഇവരുടെ ചിത്രങ്ങൾ ആഘോഷിക്കുന്നു. പ്രേംനസീറിന് പുതിയ തലമുറയിലും ഫാൻസുകാരുണ്ട്. എന്തായാലും പ്രേംനസീറും ഷീലയും തമ്മിലുള്ള കെമിസ്ട്രി അസാധ്യമായിരുന്നു. ഇവർ ഒരുമിച്ചാൽ ചിത്രം സൂപ്പർ ഹിറ്റ് എന്നൊരു വിശ്വാസവും അന്നുണ്ടായിരുന്നു. പ്രേംനസീറിനെ ഷീല പ്രണയിച്ചത് ഇവരുടെ വേർപിരിയലിന് കാരണമായി മാറി. പ്രേംനസീർ പ്രേംനസീറും ഷീലയും തമ്മിലുള്ള പ്രണയം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു കാലത്ത് സജീവ വിഷയമായി മാറി. പ്രേംനസീർ തിരസ്കരിച്ചപ്പോൾ ഷീല ആത്മഹത്യക്ക് ശ്രമിച്ചത് വലിയ വാർത്തയായി മാറി. അന്ന് സത്യനും ജി കെ പിള്ളയും ചിറയിൻകീഴ് ജി കെ പിള്ളയും ചേർന്നാണ് ആത്മഹത്യക്ക് ശ്രമിച്ച ഷീലയെ രക്ഷിച്ചത്. എന്തായാലും പ്രേംനസീറും ഷീലയും അതോടെ വേർപിരിഞ്ഞു. പ്രേംനസീർ ജയഭാരതി, വിജയശ്രീ, വിധുബാല തുടങ്ങിയ നടിമാരെ പ്രൊമോട്ട് ചെയ്തു. ഷീലയാകട്ടെ നസീറിനോടുള്ള വാശി തീർക്കാൻ പുതിയ നായകന്മാരെ കണ്ടെത്തി. അത് അതിലുപരി സെക്സിയായി ഷീല അഭിനയിച്ചു തുടങ്ങിയത് പ്രേംനസീറുമായി വേർപിരിഞ്ഞ ശേഷമാണ്. ചിത്രം ശരപഞ്ജരം. ജയനും ഷീലയും തമ്മിലുള്ള രതിരംഗങ്ങൾ കൊണ്ട് ജയനും ഷീലയും തമ്മിലുള്ള രതിരംഗം കൊണ്ട് ശ്രദ്ധേയമായ ചിത്രം. ആ ചിത്രത്തിലൂടെയാണ് ജയൻ സൂപ്പർ താരമായി മാറുന്നത്. പ്രതി പ്രതിനായകനായി അല്ലെങ്കിൽ വില്ലനായാണ് ജയൻ ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ജയൻ്റെ വില്ലൻ വേഷത്തെ പ്രേക്ഷകർ കൈയടിച്ച് സ്വീകരിച്ചു. ത്രസിപ്പിക്കുന്ന പ്രകടനം ജയൻ കാഴ്ചവെച്ചു. ഈ ചിത്രത്തിലെ ഹൈലൈറ്റ് ജയൻ്റെ ശരീര സൗന്ദര്യത്തിൽ മയങ്ങുന്ന ഷീലയാണ്. ജയൻ്റെ ശരീര സൗന്ദര്യത്തിൽ മയങ്ങി ജയന് ജയനുമായി അവിഹിത ബന്ധം പുലർത്തുന്ന ഷീലയാണ്. ആ രംഗം വലിയൊരു ചർച്ചാ വിഷയമായി അക്കാലത്ത് മാറി. ഷീല പിന്നീട് തുടരെ തുടരെ സെക്സി വേഷങ്ങൾ ചെയ്തു. ഈറ്റ എന്ന ചിത്രത്തിൽ കമൽഹാസനുമായാണ് ഷീല രതിരംഗത്തിൽ അഭിനയിച്ചത്. ഇതെല്ലാം ഷീലയുടെ ഒരു വാശി തീർക്കലായിരുന്നു, പ്രേംനസീറിനോടുള്ള വാശി തീർക്കൽ. കലിക എന്ന ചിത്രത്തിലും വളരെ സെക്സിയായാണ് അവർ അഭിനയിച്ചത്. കലികയിൽ ബാലങ്കി നായർ ഷീലയെ ബലാത്സംഗം ചെയ്യുന്ന സീൻ ആ ചിത്രത്തിൻ്റെ ഹൈലൈറ്റാണ്. എന്തായാലും പ്രേംനസീറിനോടുള്ള വാശി ഷീല തീർത്തത് ഈ രതിരംഗങ്ങളിൽ വളരെ സെക്സിയായി അഭിനയിച്ചുകൊണ്ടാണ്. പ്രേംനസീറുമായി അഭിനയിക്കുമ്പോൾ മൂടി പുതഞ്ഞാണ് മൂടി പുതച്ചാണ് അവർ അഭിനയിച്ചത്. പക്ഷേ അദ്ദേഹം അദ്ദേഹവുമായി പിരിഞ്ഞ ശേഷം സെക്സിയാകാൻ ഷീല മടി കാണിച്ചില്ല. അങ്ങനെ ഒരുപാട് ചിത്രങ്ങളിൽ ഷീല സെക്സിയായി അഭിനയിച്ചു. പ്രേംനസീറിനെ ഒതുക്കാൻ വേണ്ടി തമിഴ് സൂപ്പർ സ്റ്റാർ രവിചന്ദ്രനെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നു ഷീല. രവിചന്ദ്രൻ്റെ നായികയായി രണ്ട് രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. പിന്നീട് രവിചന്ദ്രനെ അവർ വിവാഹം കഴിച്ചു. രവിചന്ദ്രനെ പ്രേം നസീറിനെ ഒതുക്കാനൊന്നുമായില്ല. മലയാള സിനിമയിൽ അദ്ദേഹം ഒന്നുമായില്ല. തമിഴ് സിനിമയിൽ അദ്ദേഹം സൂപ്പർ സ്റ്റാർ തന്നെയായിരുന്നു അക്കാലത്ത്. എം ജി ആർ കൊടികുത്തി വാഴുമ്പോൾ ഹിറ്റുകൾ ഒരുപാട് നൽകി അദ്ദേഹം. ശിവാജി ഗണേശനും എം ജി ആറും കൊടികുത്തി വാഴുന്ന തമിഴ് സിനിമയിൽ രവിചന്ദർ രവിചന്ദ്രൻ തൻ്റേതായ ഒരു ഇരിപ്പിടം കണ്ടെത്തി. രവിചന്ദ്രൻ്റെ ഡാൻസും ഫൈറ്റുമൊക്കെ അക്കാലത്ത് തമിഴ് പ്രേക്ഷകരുടെ മനം കവർന്നിരുന്നു. ഡ്യൂപ്പില്ലാതെയാണ് അദ്ദേഹം ഈ സ്റ്റണ്ട് രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നത്. എന്തായാലും പിന്നീട് രവിചന്ദ്രനെ ഷീല വിവാഹം കഴിച്ചു. അതിനുശേഷം മലയാള സിനിമയിൽ ഏറെക്കാലം പ്രേം നസീറും ഷീലയും ഒരുമിച്ച് അഭിനയിച്ചില്ല. പിന്നീട് തകില് കൊട്ടാമ്പുറം എന്ന ചിത്രത്തിലൂടെയാണ് അവർ വീണ്ടും ആ കെമിസ്ട്രി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിയത്. ബാലു കിരിയത്ത് സംവിധാനം ചെയ്ത തകില് കൊട്ടാമ്പുറം ഈ ചിത്രം വലിയ ഹിറ്റായി മാറി. ഇന്ന് പ്രേം നസീർ ഇല്ല, ഷീലയുണ്ട്. ഷീല ബഹുമുഖ പ്രതിഭയാണ് എന്നുകൂടി ഓർക്കണം. അവർ നല്ല ചിത്രകാരിയാണ്, എഴുത്തുകാരിയാണ്, സംവിധായ സംവിധായകയാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ അവർ ശോഭിച്ചു. ഇപ്പോഴും അവർ സജീവമായി സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നു, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു. പ്രേം നസീറിനെ കുറിച്ചുള്ള ഓർമ്മകൾ അവർക്കിപ്പോൾ കൈപ്പേറിയ അനുഭവമായിരിക്കണം. എങ്കിലും ഇൻ്റർവ്യൂകളിൽ അവർ അതേക്കുറിച്ച് പറയാറുണ്ട്, മൂടി പൊതിഞ്ഞ്.